നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം വന്തോഷവും ചെറുദോഷവും വെവ്വേറെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും വന്തോഷത്തെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? കുല്ലു ജരീമത്തിൻ തുഅ്ദിനു ബിഖില്ലത്തി ഇക്തിറാഫി മുർത്തകിബിഹാ ബിദ്ദീൻ. അങ്ങനെ കളവ്, കൊലപാതകം, വ്യഭിചാരം, അതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്ക് ദീനിനോട് പുച്ഛമാണ്, ദീന്റെ കാര്യത്തിൽ നെവർ മൈൻഡാണ് എന്നെല്ലാം വിളിച്ചോതുന്ന ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകളെയാണ് വന്തോഷമായിട്ട് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വന്തോഷവും ചെറുദോഷവും തമ്മിൽ വ്യത്യാസപ്പെടുത്തേണ്ടത് മനുഷ്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യനോട് ചെയ്യുന്ന അന്യായം, അക്രമം, അനീതി, അതെല്ലാം വന്തോഷവും, അള്ളാഹുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തെറ്റുകളെല്ലാം ചെറുദോഷവും. ഇങ്ങനെയും വന്തോഷത്തെയും ചെറുദോഷത്തെയും വേർതിരിക്കാം എന്ന് സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാ മനുഷ്യനോട് ചെയ്യുന്ന തെറ്റുകളെ അത്രയും ഗുരുതരമായി വന്തോഷത്തിന്റെ കൂട്ടത്തിൽ മഹാനവറുകൾ പരിചയപ്പെടുത്തിയത്? മിഷ്കാത്ത് ഓതിയ കുട്ടികൾക്കൊക്കെ അറിയാം, ബാബുൽ ദുൽമ, അക്രമം, അന്യായം, അനീതി, അതിനെപ്പറ്റി പറയാൻ തന്നെ എല്ലാ ഹദീസിന്റെ കിതാബുകളിലും ഒരു ബാബുണ്ട്, പ്രത്യേകിച്ച് മിഷ്കാത്തിലുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ ആഖിറത്തിലെത്തുന്ന സമയത്ത് മനുഷ്യൻ ചെയ്യുന്ന അക്രമങ്ങളെ, ദുൽമുകളെ മൂന്ന് പുസ്തകത്തിൽ രേഖപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മുന്നിൽ ഹാജരാക്കും. അദ്ദവാവീനു സലാസ, ഖുതുബയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മനുഷ്യൻ ചെയ്യുന്ന അക്രമങ്ങളെ മൂന്ന് പുസ്തകത്തിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് കൊണ്ടുവരും. ഒന്നാമത്തെ പുസ്തകത്തിൽ ഏറ്റവും വലിയ അക്രമത്തെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഏതാ ഏറ്റവും വലിയ അക്രമം? ഇന്ന ശിർക ലദുൽമുൻ അദീം. അള്ളാഹുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ബഹുദൈവാരാധന എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുൽമാണ്, ഏറ്റവും വലിയ അക്രമം. അതാണ് ഒന്നാമത്തെ പുസ്തകത്തിലുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല എന്ന് 100% ഉറപ്പാ. രണ്ടാമത്തെ പുസ്തകത്തിലുള്ളതോ അള്ളാഹുവും മനുഷ്യനുമായിട്ടുള്ള തെറ്റുകൾ, കള്ളുകുടിച്ചവൻ, വ്യഭിചരിച്ചവൻ, പല കുറ്റകൃത്യങ്ങളും ചെയ്തവൻ, അതെല്ലാം അള്ളാഹുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തെറ്റുകളാ. ആ തെറ്റുകൾ അവസ്ഥ എന്താ? ഇൻഷാ അസബ വ ഇൻഷാ തജാവസ. അത് അല്ലാഹു തആല വല്ലാണ്ടങ്ങ് മെയിൻറ്റ് ചെയ്യൂല. അള്ളാഹു ഉദ്ദേശിച്ചവനിക്കെല്ലാം പുറത്തു കൊടുക്കും, ഉദ്ദേശിച്ചവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പേരിൽ ശിക്ഷ കൊടുക്കും. നാം മൂന്നാമത് കൊണ്ടുവരുന്ന പുസ്തകത്തിലുള്ളത് പടപ്പുകളുമായി മനുഷ്യരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അതിക്രമങ്ങളാണ്. തല്ലിയതും കുത്തിയതും ചീത്ത വിളിച്ചതും ബുദ്ധിമുട്ടാക്കിയതും ഇടങ്ങേറാക്കിയതും എല്ലാം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാകും. ആ മൂന്നാമത്തെ പുസ്തകത്തിന്റെ അവസ്ഥ എന്താ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അതിൽ നിന്ന് ഒരു അർഫ് പോലും മായ്ച്ചു കൊടുക്കൂല. ലാ യത്റുക്കുഹു മിന്നു ഷൈ, ഒറ്റ ഒന്നും ആ പുസ്തകത്തിൽ നിന്ന് വിടൂല. ഹത്താ യഖ്തസ്സ ബഅ്ളുഹും മിൻ ബഅ്ള്. ഭൂമി ലോകത്ത് ആര് മറ്റുള്ളവനെ ആക്രമിച്ചോ, ആര് ചീത്ത വിളിച്ചോ, ആര് ഇടങ്ങേറാക്കിയോ അതിന്റെ പേരിലുള്ള പ്രതികാരം ഖിസാസ് നടക്കാതെ അതിൽ നിന്നുള്ള ഒരു ഹർഫ് പോലും അള്ളാഹു തആല മായ്ച്ചു കൊടുക്കൂല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്ക് കർശനമായി അതിന്റെ പേരിൽ നടപടിയെടുക്കും എന്നുണ്ടെങ്കിൽ അതിനെയാണ് വന്തോഷത്തിൽപ്പെടുത്തേണ്ടത് എന്നാണ് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പൊ പടപ്പുകളോട് മനുഷ്യനോട് ചെയ്യുന്ന അക്രമം, അനീതി എന്ന് പറയുന്നത് മഹാവിപത്താണ്. ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, ഈ ഇടയായിട്ട് ഒരുപാട് കേസുകൾ, പിന്നെ ടീച്ചറുടെ മുന്നിലേക്ക് പൂർവ്വ വിദ്യാർത്ഥി വന്നിട്ട് ടീച്ചറുടെ കണ്ണടിച്ച് പൊട്ടിച്ച വാർത്ത കഴിഞ്ഞ ആഴ്ച നമ്മൾ വായിച്ചു. കാസർഗോഡും മറ്റൊക്കെ പല നാടുകളിലും സ്കൂൾ വിദ്യാർത്ഥികൾ, സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ അടിച്ച് ഷേപ്പ് മാറ്റിയിട്ടുണ്ട്. കുട്ടികൾ തമ്മിൽ പരസ്പരം റോഡ് സൈഡിൽ കൂട്ടത്തല്ലും സ്കൂളിൽ റാഗിങ്ങും ഇങ്ങനെ തുടങ്ങി അടി എന്നത് ഒരവസരം കിട്ടുമ്പോൾ അടിച്ചങ്ങ് തീർക്കുക എന്ന നിലയിലേക്ക് നമ്മുടെ സമുദായം ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരാളെ ആക്രമിക്കുക, അടിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ വന്തോഷത്തിൽ വരെ പെടും എന്നാണ് ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം വഇൻ കാന കാഫിറൻ. പല റിവായത്തും അതിലുണ്ട്. ഒരു റിവായത്ത് അങ്ങനെയാണ്, അക്രമത്തിനിരയായവന്റെ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിക്കണം, ആക്രമിക്കപ്പെട്ടവൻ അവിശ്വാസിയാണെങ്കിലും. നമ്മളൊരു മുസ്ലിമിനെയല്ല ആക്രമിച്ചിട്ടുള്ളത്, ഒരു അവിശ്വാസിയാണ്, ഒരു തെമ്മാടിയാണ്. അവൻ പ്രാർത്ഥിച്ചാൽ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമി എന്ന പരിഗണന വെച്ചുകൊണ്ട് അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കും. മുജാബു ദഅവ എന്ന് പറയുന്നൊരു ഗ്രന്ഥം മഹാനായ ഹാഫിദ് ഇബ്നു അബി ദുനിയ രചിച്ചിട്ടുണ്ട്. മുജാബു ദഅവ, പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടിയ മഹാന്മാരുടെ ചരിത്രമാണ് അതിൽ പറയുന്നത്. അതിൽ പറയുന്നുണ്ട്, മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കുറേ ദിവസം പനിച്ചു കിടന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ പനി അല്പം കുറഞ്ഞു എന്ന് തോന്നിയപ്പോ മഹാനവറുകൾ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് പോയതാ. അപ്പോ ടൗണിൽ അന്ന് ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥൻ വരുന്നുണ്ട്. അയാളതിലെ കടന്നു പോകുന്നുണ്ട്. വലിയ വലിയ ആളുകളെല്ലാം വരുമ്പോ അവർക്ക് വേണ്ടിയിട്ട് റൂട്ട് ശരിയാക്കി കൊടുക്കുമല്ലോ. അപ്പൊ സാധാരണക്കാരെല്ലാം റൂട്ടൊന്ന് മാറ്റുമല്ലോ.
അതേമാതിരി മഹാനവറുകൾ പനി കഴിഞ്ഞിട്ട് ടൗണിലേക്ക് പോയപ്പോ അന്ന് ഒരു വലിയ ഉദ്യോഗസ്ഥൻ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ബാലു അസുഹാബി ഷുർത്താന്നാണല്ലോ ഇബാറത്ത്. ഷുർത്താന്ന് പറഞ്ഞാൽ പോലീസിനാ പറയാ. വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അയാൾക്ക് വേണ്ടിയിട്ട് അയാളെ സെക്യൂരിറ്റിയും മറ്റൊക്കെ വന്നിട്ട് ആളുകളെല്ലാം റൂട്ടിൽ നിന്ന് മാറ്റുന്നുണ്ട്, ഒഴിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തിരക്കിട്ടിട്ട് ഓടുക, എല്ലാവരും മാറ്റി ഓടിക്കുക. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കുറേ ദിവസം പനിച്ചു കിടന്നതാണ്. അങ്ങനെ എന്നെയും അവരാട്ടിയപ്പോ ക്ഷീണം കൊണ്ട് എനിക്ക് ഓടാൻ പറ്റിയില്ല, തിക്കിലും തിരക്കിലും വിട്ട് ഞാൻ അവിടെ വീണുപോയി. അപ്പൊ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സെക്യൂരിറ്റിമാരിൽപ്പെട്ട ഒരാൾ വന്നിട്ട് അവന്റെ വടി കൊണ്ട് എന്നെ പൊതിരേ തല്ലി, നല്ലോണം തല്ലി. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, കുറേ ദിവസം പനിച്ചു കിടന്നതിനേക്കാളും എനിക്ക് വിഷമമായി പോയത് ആ തല്ല് കിട്ടിയപ്പോഴാ. ആ വിഷമം കൊണ്ട് ഞാൻ ആ മനുഷ്യനിക്കെതിരെ ദുവാരുന്നു, കസറല്ലാഹു യദക്, അല്ലാഹു സുബ്ഹാനഹു വ തആല നീ എന്നെ തല്ലിയതായ കൈ അങ്ങ് പൊട്ടിച്ചു കളയട്ടെ, ആ കയ്യിനെ നിനക്ക് വേണ്ടാന്ന് ദ്വാരുന്നു. എന്നിട്ട് മഹാനവർകൾ പറയുന്നുണ്ട്, ഞാൻ പിറ്റേ ദിവസം വേറൊരാവശ്യത്തിന് വേണ്ടി ടൗണിൽ പോയി നോക്കുമ്പോ അദ്ദേഹത്തിന്റെ കൈ മഖ്തൂഅത്തൻ യദുഹു മുഅല്ലഖത്തൻ ഫീ ഉനുഖിഹി, കൈ പൊട്ടിയിട്ട് കൈ കഴുത്തിൽ കെട്ടി നടക്കുന്നുണ്ട് അയാൾ പിറ്റേന്ന് തന്നെ. ഒരൊറ്റ ഒരു പ്രാർത്ഥന മതി അവന്റെ കൈ പൊട്ടിപ്പോകാൻ. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മറയും കൂടാതെ അങ്ങ് സ്വീകരിക്കും. അതുകൊണ്ട് ആരെയും ആക്രമിക്കരുത്, തല്ലരുത്. മുഖത്ത് തല്ലി എന്നാ പറഞ്ഞ ടീച്ചർ. ഒരു മൃഗത്തിന്റെ മുഖത്ത് തല്ലാൻ പറ്റുമോ? തൂഫൈൽ ഇബ്നു ഹജർ തങ്ങള് സക്കാത്തിന്റെ മൃഗങ്ങൾക്ക് പ്രത്യേകം അടയാളം വെക്കണം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അടയാളം വെക്കുമ്പോ മുഖത്താവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം മുഖത്ത് വേദനിപ്പിക്കുന്നത്, തല്ലുന്നത് അത് ഹറാമാണ്. മനുഷ്യന്റേതെന്നല്ല, മൃഗത്തിന്റെ ആണെങ്കിലും തല്ലുന്നത് ഹറാം എന്ന് തന്നെയാ പ്രബലമായ അഭിപ്രായം. വ ഇൻ കാന ഖഫീഫൻ, കിട്ടിയ തല്ല് എത്ര ചെറിയ തല്ലാണെങ്കിലും, വലൗ കാന ബി മിസാഹിൻ, തമാശക്കാണ് മുഖത്തടിച്ചതെങ്കിൽ വരെ ഒരു മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ മുഖത്തൊരടി കൊടുക്കുന്നത് അത് ഹറാമാണ്, തെറ്റാണ്. അദബ് പഠിപ്പിക്കുന്ന മാതാപിതാക്കളും മുഅല്ലിമീങ്ങളും ശ്രദ്ധിക്കാൻ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഹറാമാണെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ മുഖത്ത് പോയിട്ട് പഠിപ്പിച്ച അധ്യാപികയുടെ മുഖത്ത് വരെ അടിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ എത്രയാണ് അതിന്റെ ഗൗരവം? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ അക്രമത്തെ ശ്രദ്ധിക്കണം. ഫഇന്ന ദുൽമ ദുലുമാതു യൗമൽ ഖിയാമ, അക്രമം നാളെ പരലോകത്ത് ഇരുട്ടാണ് എന്ന് പറഞ്ഞതിനിക്ക് ഇമാം നവവി തങ്ങൾ പല വിശദീകരണവും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ആഖിറത്തിലെത്തുമ്പോൾ അവർക്ക് ഒറിജിനൽ ഇരുട്ടങ്ങ് കൊടുക്കും. ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അക്രമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടും. എന്നിട്ട് അവർ ഒരു വഴിയും കാണാതെ കഷ്ടപ്പെടും. അങ്ങനെ ഒരു തഫ്സീറുണ്ട്. വേറെ ചില ആളുകൾ പറഞ്ഞു, ളുലുമാത്ത് എന്ന് പറഞ്ഞാൽ ശദായിദ്, ഏറ്റവും വലിയ വിഷമവും പ്രയാസവും ആഖിറത്തിൽ അനുഭവിക്കുന്നവർ ദുനിയാവിൽ മറ്റുള്ളവരെ ആക്രമിച്ച് അനീതി കാട്ടി വേദനിപ്പിച്ച് ദുനിയാവിൽ നിന്ന് മരിച്ചു പോകുന്ന ആളുകളാണ്. അങ്ങനെ തഫ്സീർ പറഞ്ഞവരും ഉണ്ട്. അല്ലെങ്കിൽ കഠിനമായ ശിക്ഷയാണ് അവർക്കുള്ളത് എന്ന തഫ്സീറും പറഞ്ഞവരുണ്ട്. ഏതായാലും അക്രമം ആഖിറത്തിലെത്തുമ്പോൾ നമുക്ക് എതിരെ ഏറ്റവും വലിയൊരു ദുരന്തമായി വരാനുള്ളതാണ്. അതുകൊണ്ട് ആരെയും ആക്രമിക്കരുത്. ഉപകാരം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ആളുകൾക്ക് നന്മ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.